ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു ആറു മണി ടൈമാണ്. അത്യാവശ്യം വെളിച്ചം വരുന്നതേ ഉള്ളൂ. രാവിലെ നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നതാണ്. മക്കൾക്ക് രണ്ടാൾക്കും മദ്രസയിൽ പോകണം. രാവിലെ ആറ് മുപ്പതിനാണ് മദ്രസ പോകുന്നത്. അപ്പോൾ അവർക്ക് ചായക്ക് വേണ്ടിയിട്ട് പഴം വാട്ടാമെന്ന് വിചാരിച്ചു. രാവിലെ പഴം അല്ലെങ്കിൽ ബ്രെഡ് അങ്ങനെ എന്തെങ്കിലുമാണ് അവർക്ക് വേണ്ടത്. ബിസ്ക്കറ്റ് അങ്ങനെ ബേക്കറി ഐറ്റംസ് അങ്ങനെ ഞാൻ കൂടുതൽ കൊടുക്കാറില്ല. അതുകൊണ്ട് രാവിലെ പഴം വാട്ടിയിട്ടാണ് അധികം കൊടുക്കാറ്. മോളൊന്നും കഴിക്കുകയും ചെയ്യില്ല. അവളെന്ന് കുറച്ച് വെള്ളം അങ്ങനെ വെള്ളം മാത്രം കുടിച്ചിട്ടാണ് മദ്രസയിൽ പോവാറ്. രാവിലെ ചായയോ അങ്ങനെ അങ്ങനെ വേറൊന്നും പതിവില്ല. അപ്പോൾ മോനിക്ക് എന്തായാലും ചായയും അങ്ങനെ എന്തെങ്കിലും വേണം. അതുകൊണ്ട് ഞാൻ പഴം വാട്ടിയിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ ഈ ഈ ഒരു രീതിയിൽ തന്നെ അവനക്ക് വേണം. ഈ റൗണ്ടിൽ ആ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് വേണം പഴം വാട്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ചായയും ഞാൻ ഇപ്പുറം അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ലൈറ്റായിട്ട് പൊടിയിട്ടിട്ടാണ് ചായ ഉണ്ടാക്കാറ്. അടുപ്പത്തിലൊന്നും ചായ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്നൊക്കെയല്ലേ. അപ്പോൾ ഞാൻ ലൈറ്റായിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ പഴമൊക്കെ അത്യാവശ്യം നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ മോനെ പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആറേകാല് ആ ടൈമൊക്കെ ആകുമ്പോൾ തന്നെ അവനെ വിളിക്കും. അപ്പോൾ പഴം ഇവിടെ റെഡിയായി. അപ്പോൾ അപ്പോഴത്തേക്ക് മോനെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ നല്ലത് തന്നെയായിരിക്കും, ചില ദിവസങ്ങളിൽ ഈ ഒരു മൂഡായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവൻ ബ്രഷും ഒക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അപ്പോൾ രാവിലെ മദ്രസയിൽ പോകുന്നത് അധികം മദ്രസയിലും അങ്ങനെ തന്നെയായിരിക്കും. വെള്ള ജുബയും അങ്ങനെ ബ്ലാക്ക് പാൻറ്റും അങ്ങനെ ആയിരിക്കും. നമ്മളിവിടെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവൻ പോവാൻ റെഡിയായി. എന്നോട് എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് പോകുന്നത്. ആറ് മുപ്പതാകുമ്പോഴേക്ക് രണ്ടാളും മദ്രസയിലേക്ക് പോയി. സലാം പറഞ്ഞ് അങ്ങനെ രണ്ടാളും മദ്രസയിലേക്ക് പോയി. മറ്റേ എണീക്കാനാവുന്നതേ ഉള്ളൂ. അവനൊരു എട്ട് മണി ആ ടൈമൊക്കെ ആകുമ്പോഴേക്കേ എണീക്കും. അവൻ എണീച്ച് വന്ന് അവന് ബ്രഷൊക്കെ ചെയ്ത് ചായയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ അവൻ അവിടെ വന്ന് കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവന് സ്നാക്സിന് ബെന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബെന്നും ഇട്ട് കൊടുത്തു. അങ്ങനെ പതിവൊന്നുമില്ല, എന്താണോ ഉള്ളത് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്തും സ്നാക്സ് ഇട്ട് കൊടുക്കാറാണ്. അവർക്ക് ലഞ്ച് വേണ്ട, സ്കൂളിൽ തന്നെ ലഞ്ചൊക്കെ ഉണ്ട്. മോൾക്കേ ലഞ്ച് വേണ്ടൂ, ഇവർക്ക് രണ്ടാൾക്കും ലഞ്ചൊന്നും വേണ്ട.
ഉമ്മയുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അധികം ഉമ്മ തന്നെയാണ് നോക്കാറ്. ഇന്ന് നെയ്യ് നെയ്യപ്പവും ഇറച്ചിക്കറിയാണ് ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ അവർ ഡ്രസ്സൊക്കെ മാറി. മോന് പിന്നെ ഞാൻ തന്നെ വാരിക്കൊടുക്കണം. ചില മൂഡ് പോലെയാണ്, ചിലപ്പോൾ അവൻ ഒറ്റയ്ക്ക് തന്നെ തിന്നും, അല്ലെങ്കിൽ ഇങ്ങനെ വാരിക്കൊടുക്കണം. എന്തൊക്കെയോ പറഞ്ഞ് ഒറ്റയ്ക്ക് തന്നെ തിന്നാന്ന് പറഞ്ഞ് അങ്ങനെ തിന്നുന്നുണ്ട്. മറ്റേ ആളങ്ങനെ ഞാൻ നോക്കിയൊന്നും വേണ്ട, അവനെ കുളിക്കുകയും ഡ്രസ്സ് മാറ്റിയും എല്ലാം അവനെ ചെയ്യുന്നതുകൊണ്ട് വലിയ ഇതില്ല. പിന്നെ ഞാനിത് അവർക്ക് കൂർക്കൽ ചപ്പ് വാട്ടിയിട്ട്, ചെറിയൊരു ചുമയുണ്ട്, അതുകൊണ്ട് തന്നെ കൂർക്കൽ ചപ്പ് വാട്ടിയിട്ട് അതിൻ്റെ നീരെടുത്ത് കൊടുക്കാറുണ്ട്. നല്ല ചുമയും കഫക്കെട്ടും അങ്ങനെയെല്ലാം ആണെങ്കിൽ മാത്രമേ ഞാൻ ഡോക്ടറെ കാണിക്കാറുള്ളൂ. അല്ലെങ്കിൽ വീട്ടിലുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെയാണ് ഉപയോഗിച്ചങ്ങനെ കൊടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് തേനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് തന്നെ അവനെ റിയാക്ഷൻ കണ്ടില്ലേ, അത്യാവശ്യമൊക്കെ ചെറിയ കയ്പ്പെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ തേനും ആഡ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ വണ്ടി വരാറായി, അതുകൊണ്ട് തന്നെ അവർ എല്ലാം റെഡിയായി. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് വണ്ടി ഓടിക്കട്ടെ എന്ന് കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോഴത്തേക്ക് വണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഹോണടിച്ച് അങ്ങനെ അവർ രണ്ടാളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ അവരെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാറ്. അലക്കലും അടിച്ചു വാരലും ക്ലീനിങ്ങും ഒക്കെ അവർ പോയതിന് ശേഷമാണ് എല്ലാം ചെയ്യാറ്. അതൊക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് ഡ്രൈവിങ് പഠിക്കാനും പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം ക്ലീനാക്കി എല്ലാം ഒന്ന് ചെയ്ത് പണിയൊക്കെ തീർത്തിട്ട് പോകാമെന്ന് കരുതി. എല്ലാം കഴിഞ്ഞിട്ടാണ് ഏകദേശം ഒരു പതിനൊന്ന് മണിയായ പതിനൊന്ന് മണിയായിട്ടുണ്ടാവും പോകുമ്പോൾ. പിന്നെ ഡ്രൈവിങ്ങൊക്കെ പഠിച്ച് വന്നിട്ട് എല്ലാം ചെയ്യാൻ വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല, എപ്പോൾ വരുത്തൊന്നും അറിയില്ല. ഞാൻ ഡ്രൈവിങ്ങൊക്കെ പഠിച്ച് ലൈസൻസൊക്കെ എടുത്തതാണ്. പക്ഷേ കുറേ നാളായി വണ്ടിയൊന്നും എടുക്കാത്തത് തന്നെ. അതുകൊണ്ട് വലിയൊരു പിടിപാടില്ല. ഇപ്പോൾ കുറേ ആയി ടച്ചൊക്കെ വിട്ടിട്ട്, അതുകൊണ്ടൊന്ന് ലെവലാക്കാമെന്ന് വിചാരിച്ചങ്ങനെ പോയതാണ്. പെട്ടെന്നാണ് അവൻ വന്നിട്ട് പറഞ്ഞത് ഇന്ന് പഠിക്കാൻ പോകാം. ആ ആമാര മോനാണ് കൂടെ ഉള്ളത്. അപ്പോൾ അവനക്ക് അവന് ജോലിക്ക് പോകുന്നതാണ്, അവനക്ക് ഒഴിവുള്ള സമയത്താണ് വരുന്നത്. അങ്ങനെ പണിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് പോയി. നമ്മളടുത്തുള്ള ഗ്രൗണ്ടിൽ തന്നെ ഗ്രൗണ്ടിലാണ് ഫസ്റ്റ് പോയത്. ഫസ്റ്റ് തന്നെ ഗ്രൗണ്ടിൽ നല്ലോണം ഒന്ന് ലെവലാക്കിയതിന് ശേഷം റോഡിലിറക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഗ്രൗണ്ടിലേക്ക് പോയതാണ്. ടച്ച് വിട്ടതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസം ഉണ്ടായിന്, എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.
എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.